Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ വീക്ക് അയച്ചിട്ടുള്ള ഒരു ദിവസം അയച്ചിട്ടുള്ള plants ആണ് കേട്ടോ. നമുക്ക് ബൾക്ക് ഓർഡർ വരുന്ന സമയത്ത് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ഒക്കെയാണ് നമ്മൾ പാക്കിങ് പോകുന്നത്. തിങ്കൾ ടു ബുധൻ വരെയാണ് നമ്മളെ പാക്കിംഗ് ഡേയ്സ് വരുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ പാക്ക് ചെയ്യുന്നത് കാണിക്കാം. plants മണ്ണിന്ന് റിമൂവ് ചെയ്ത് കുറച്ച് പോട്ടി മിക്സും വെച്ച് ആ കുറച്ച് മണ്ണും വെച്ചിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കും. അതിനുശേഷം ഇതുപോലെ പേപ്പറിൽ റോൾ ചെയ്ത് ഇതുപോലെ കാർഡ്ബോർഡിൽ നമ്മൾ ഓരോ plants ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. കുറേ plants ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഓയിൽ ബോക്സ് ആണ് യൂസ് ചെയ്യുക plants വെക്കാൻ വേണ്ടിയിട്ട്. അതല്ല കുറച്ച് plants മാത്രം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ റോൾ ചെയ്യും, അല്ലെങ്കിൽ വേറെ ബോക്സ് ഉണ്ടാവും, ആ ഒരു ബോക്സിലായിരിക്കും വെക്കുക കേട്ടോ. നല്ല സേഫായിട്ട് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഓരോ പ്ലാന്റ്സും നിങ്ങളെ കയ്യിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ അസേലിയുടെയും കമേലയുടെയും plants ആണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അസേലിയും കമേലയും അഞ്ചഞ്ച് പ്ലാന്റ് വീതമാണ് ഒരു കസ്റ്റമർ എടുത്തിരിക്കുന്നത്. അവരൊരു പാക്കിംഗ് ആണിത്. അവർക്ക് അത്യാവശ്യം പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്കുള്ളതാണ്. നമ്മൾ വ്യാഴാഴ്ച അയച്ചു plants. അവരന്ന് തന്നെ തലേ ദിവസം പേയ്മെൻറ്റ് ചെയ്തു. വ്യാഴാഴ്ച നമ്മൾ അയച്ചിട്ട് അവർക്ക് ശനിയാഴ്ച കൈ കിട്ടി കേട്ടോ തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ പെട്ടെന്ന് മൂന്ന് ദിവസം കൊണ്ടൊക്കെ തന്നെ courier D T D C courier വഴി കിട്ടുന്നുണ്ട് plants. അവർക്ക് നല്ല plants ഇഷ്ടമായി, നല്ല ഹെൽത്തി ആയിട്ട് ഫ്രഷ് ആയിട്ടാണ് അവരുടെ കയ്യിലേക്ക് plants ഓരോന്നും കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വെക്കേഷൻ ടൈമിനും അല്ലാതെയൊക്കെ നമ്മൾ ഈ ഒരു കേരളത്തിലോട്ട് വരുന്ന ടൈം ഉണ്ടാവുമല്ലോ, വീടും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, ആ സമയത്ത് നമ്മളടുത്തുനിന്ന് plants ഇതുപോലെ ബുക്ക് ചെയ്തിട്ട് അവർ നാട്ടിലോട്ട് വരുത്തിച്ചിട്ട് പിന്നെ അവർ പോകുമ്പോൾ അങ്ങോട്ടേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അതേപോലത്തെ ഒരു കസ്റ്റമറേ ആയിരുന്നു കേട്ടോ. നല്ല സേഫായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് plants കിട്ടി കസ്റ്റമർ ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ അഡ്രസ്സും കാര്യങ്ങളും ഇതുപോലെ ലേബൽ ചെയ്ത് ഒട്ടിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഫീഡ്ബാക്ക് ഒന്ന് കാണാം. ഇതാണ് കസ്റ്റമർ. പക്ഷേ കസ്റ്റമർ ട്രാവലിങ്ങിലായതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് അയച്ചു തരാനായിട്ട് സാധിച്ചില്ല. അവർ റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു റിവ്യൂ ആണ് ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഹാപ്പിയാണ് അവർ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ കോംബോ ഓഫറിലോട്ട് പോവാം. gazhaniya plants ഒരുപാട് പ്ലാന്റ് വന്നിട്ടുണ്ട്. കളർ വെറൈറ്റി ഷെയ്ഡുള്ളത്, അതല്ലാതെ നോർമൽ നല്ല ഡാർക്ക് കളറൊക്കെ വരുന്ന വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത് നല്ലോണം നോക്കി ഒഴിക്കണം, അല്ലെങ്കിൽ വേരുകൾക്ക് പെട്ടെന്ന് തന്നെ ക്ഷതം പറ്റാൻ സാധ്യതയുണ്ട്. നല്ല പൂക്കളാണ് ഇതിൻ്റെ. നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂവാണ്. എപ്പോഴും flowers ആയിക്കൊണ്ടിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ്. ഇതിൽ നമ്മൾ അഞ്ച് പ്ലാന്റ് ആണ് കോംബോയിലൂടെ തരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള അഞ്ച് കളറായിരിക്കും. ഇതിൽ നമ്മൾ കുറേ കളേഴ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡബിൾ കളറും സിംഗിൾ കളറൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയ കളേഴ്സ് മാത്രമേ നമുക്ക് എടുത്തു തരാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കോംബോ വേണ്ട, സിംഗിളായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും plants പർച്ചേസ് ചെയ്യാവുന്നതാണ്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് ഒരു പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. അഞ്ച് ഡിഫറെൻറ്റ് കളറിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കമാണ് അഞ്ഞൂറ് രൂപ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് വാങ്ങുന്ന plants ആണ്. ഫ്യൂസിയ പ്ലാന്റ് പോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. കെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് തന്നെ കൊടുക്കണം. അണ്ടർ കസ്റ്റമർ റിസ്കിലാണ് ഈ ഓരോ ഓരോ plants നമ്മൾ അയച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് മണ്ണും കുറച്ച് മണൽ, മണലെന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളം വാർന്നു പോകാനാണ് യൂസ് ചെയ്യുന്നത്. ഈ മണ്ണും മണലും കൂടി മാത്രം ചേർത്ത പോട്ട് മിക്സിലേക്ക് വേണം നിങ്ങളെ കയ്യിൽ ഈ ഒരു plants കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നടാനായിട്ട്. അതിനുശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഡി എ പി അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളങ്ങൾ ഫസ്റ്റ് ടൈമിലേ ചെന്നിട്ട് ഇട്ട് കൊടുക്കരുത്, കാരണം പെട്ടെന്ന് തന്നെ റൂട്ട് ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണും മണലും മാത്രം ചേർത്ത പോട്ട് മിക്സിലേക്ക് നട്ട് രണ്ടാഴ്ച നിങ്ങൾ ഷെയ്ഡിൽ വെക്കുക. വെള്ളം സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുക, വെള്ളം കുത്തി ഒഴിക്കാതെ സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുക. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വെയിലത്തോട്ടോ അല്ലെങ്കിൽ തണലത്തോട്ടോ എവിടെ വേണമെങ്കിലും വെച്ചാൽ പൂക്കളാവും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ combo offer ball ജമന്തിയാണ്. ഇത് നാടൻ ടൈപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ജമന്തിയാണ്. ഇത് സിംഗിൾ പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. സിംഗിൾ പ്ലാന്റിന് ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. അതല്ലാതെ ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നാല് കളറാണ് നമ്മൾ കോംബോയിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. നാല് കളറിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫുൾ പോട്ട് ഇതാ ഈ ഒരു രൂപത്തിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ട കളറ് ഫുൾ പോട്ട് എടുക്കുന്നവർക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നാല് കളർ കോംബോ വെക്കുന്ന സമയത്ത് നമ്മൾ അവൈലബിൾ ആയ ഡിഫറെൻറ്റ് നാല് കളർ നോക്കിയിട്ടാണ് കോംബോയിൽ ഉൾപ്പെടുത്തുക. റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്, ഒരു ഷൂട്ടാണ് നിങ്ങൾക്ക് കോംബോയിലൂടെ കിട്ടുക കേട്ടോ. ഒരു കളറിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല nadan jamandhiയാണ്. ജമന്തിയിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ജമന്തി, നല്ല നല്ല അടുക്കുകളോട് കൂടിയിട്ടാണ് ഈ ഒരു പെറ്റൽസ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് കളറും ലൈറ്റ് കളറും ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഇതും നോക്കി പിടിപ്പിക്കാൻ നല്ല ഈസിയാണ്. മണ്ണും മണലും മാത്രം മതി നടുന്ന സമയത്ത്. നട്ട് ഉണ്ടായതിനു ശേഷം മാത്രം നിങ്ങൾ വളങ്ങൾ പ്രയോഗിക്കുക. ചാണകപ്പൊടി, നെല്ലുപൊടി, അതല്ലെങ്കിൽ ബാക്കി D A P, N P K പത്തൊമ്പത് പത്തൊമ്പത് അങ്ങനത്തെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ കലാഞ്ചിയുടെ കോംബോ ഓഫറാണ്. കലാഞ്ചിയുടെ ഫുൾ പോട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അതല്ലാതെ കോംബോയിൽ ഇവിടെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. കലാഞ്ചിയുടെ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്. അതല്ലാതെ നാല് ഡിഫറെൻറ്റ് കളറിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ് രൂപയാണ് വരിക. ഈ നാല് ഡിഫറെൻറ്റ് കളർ എന്ന് പറഞ്ഞാൽ ഒരു കളറിൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും വെക്കുക. നന്നായിട്ട് റൂട്ടഡ് ആയിട്ടുള്ള വൺ ഷൂട്ട് പ്ലാന്റ് ആണ് ഒരു കളറിൽ വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അവൈലബിൾ ആയിട്ടുള്ള നാല് കളേഴ്സ് ആയിരിക്കും ഇതിൽ സെലക്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതാണ് ഫുൾ പോട്ടിൻ്റെ ഇത് വരുന്നത്. ഫുൾ പോട്ടിൽ ഒരു മൂന്ന് നാല് ഷൂട്ട്സ് ഒക്കെ ഉണ്ടാവും. അതുപോലെ ബോൾ ജമന്തിയിലാണെങ്കിൽ ഫുൾ പോട്ടിൽ മൂന്ന് നാല് ഷൂട്ട്സ് ഉണ്ട്. കലാഞ്ചിയോയിലാണെങ്കിലും മൂന്ന് നാല് ഷൂട്ട്സ് വരുന്നുണ്ട് കേട്ടോ. ഒരു ഫുൾ പോട്ട് എടുക്കുന്നവർക്ക് ഫുൾ പോട്ട് വേണ്ടാത്തവർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് കളേഴ്സിൻ്റെ കോംബോ വാങ്ങാവുന്നതാണ്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിന് മാറ്റമുണ്ട്. കേരളത്തിനകത്തുള്ള കൊറിയർ ചാർജ് കൂട്ടിയിട്ടുള്ള ഒരു എമൗണ്ട് ആണ് ഈ ഒരു കോംബോ റേറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. D T D C courier service വഴിയാണ് plants ഓരോന്നും അയക്കുന്നത്. തിങ്കളാഴ്ച തൊട്ടിട്ട് ബുധനാഴ്ച വരെയാണ് നമ്മൾ ഇവിടുന്ന് കൊറിയർ ചെയ്യുന്നത്. എൻ്റെ സ്ഥലം വരുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കലാഞ്ചിയോ പ്ലാന്റ് ആണെങ്കിൽ ജമന്തി പ്ലാന്റ് ആണെങ്കിലും എപ്പോഴും തൈകൾ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്, നശിച്ചു പോവാത്ത ടൈപ്പ് പ്ലാന്റ് ആണ്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും വാങ്ങാവുന്നതാണ്. പിന്നെ അടുത്തത് അഡീനിയത്തിൻ്റെ ഒരു കോംബോ ഓഫറാണ്. നല്ല ഭംഗിയുള്ള ലെയറുകളായിട്ട് വരുന്ന ഷെയ്ഡുകളോട് കൂടി വരുന്ന ഡാർക്കും ലൈറ്റും കളേഴ്സ് നമുക്ക് adenium plants അവൈലബിൾ ആണ്. നല്ല കോഡാക്സ് ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരു ഫുൾ പോട്ടിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ കളർ വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നോക്കിയിട്ട് എടുക്കാം. നല്ല ഭംഗിയുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു plants അയച്ചു തരുമ്പോൾ മാക്സിമം നമ്മൾ പൂവോട് കൂടിയിട്ട് തന്നെ അയക്കാൻ നോക്കും. പിന്നെ നിങ്ങൾക്ക് plants മാറി പോവാതിരിക്കാൻ ഈ ഒരു ലേബൽ ഉണ്ടല്ലോ, ഈ ലേബൽ നമ്മൾ പറിച്ചിട്ട് പ്ലാന്റിൻ്റെ മുകളിൽ ഒട്ടിച്ചും തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലവേഴ്സും കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കളർ നോക്കി നല്ല ഷെയ്ഡ് വരുന്ന കളറാണ്. ഒരു ക്രീമും ലൈറ്റ് റോസും ഡാർക്ക് റോസൊക്കെ കൂടി വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ. കോഡാക്സ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, പ്ലാന്റും നല്ല വലിപ്പമുണ്ട്, മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സിംഗിൾ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അഡീനിയത്തിൻ്റെ സിംഗിൾ പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. കോംബോ ആവുമ്പോൾ ഈ ഒരു നാല് പ്ലാന്റിനും കൂടി കൊറിയർ ചാർജ് അടക്കം ആയിരം രൂപ മാത്രമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്, ആരും മിസ് ചെയ്യേണ്ട. നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് കസ്റ്റമർ റിവ്യൂ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളടുത്ത് നിന്ന് ഇപ്പോൾ ഒരു രണ്ട് സെറ്റ് എടുത്ത ചേച്ചിയുണ്ട്. ഈ അടുത്തെടുത്തത് ഈ ആഴ്ച അയച്ച കൊറിയറിൽ എടുത്തതാണ്. അപ്പോൾ ആ ചേച്ചീൻ്റെ ഒരു റിവ്യൂ നമ്മൾ കാണിക്കാം. സ്ഥിരം കസ്റ്റമറാണ് നമ്മളത്. അവർക്ക് നല്ല രീതിയിൽ തന്നെ നല്ല പാക്കിങ്ങിൽ നല്ല ഒരു പ്ലാന്റ് പോലും ഒടിയാതെ ചതയാതെ ഒക്കെ കിട്ടിയിട്ടുണ്ട് കസ്റ്റമർക്ക്. നമ്മളിപ്പോൾ കുറേ കാലമായി അടീനെ അയച്ചിട്ട്, കാരണം സ്റ്റോക്കൊന്നും പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം ഒരു മൂന്ന് നാല് മാസത്തിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് ഓർഡർ തന്നത് വിമല ചേച്ചിയാണ്. ആ ചേച്ചീൻ്റെ റിവ്യൂ നമ്മളിവിടെ ആഡ് ചെയ്യുക കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല നാല് ഡിഫറെൻറ്റ് കളറാണ്. കൊഡാക്സ് ഉണ്ട്, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആയിരം രൂപ മാത്രമാണ് നാല് പ്ലാന്റിനും കൂടി കൊറിയർ ചാർജ് അടക്കം വരുന്നത്. നിങ്ങൾക്ക് കോംബോ വാങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് സിംഗിൾ പ്ലാന്റും വാങ്ങാവുന്നതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് അവൈലബിൾ ആയിട്ടുള്ള നല്ല നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും എടുക്കുക. ഇതിൻ്റെ പോട്ടി മിക്സ് എന്താണെന്ന് വെച്ചാൽ മണൽ ചേർത്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു പ്ലാന്റ് നടാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിലത്ത് സെറ്റ് ചെയ്യണം. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് പൂക്കൾ നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മളെടുത്തുനിന്ന് കസ്റ്റമർ റിവ്യൂസാണ് നമ്മൾ ഈ ഒരു ആഡ് ചെയ്തിരിക്കുന്നത്. Fuchsia plant, camellia plant, azalea plant ഒക്കെ വാങ്ങിയ ആൾക്കാരെ റിവ്യൂസാണിത്. പിന്നെ അതിൻ്റെ കൂടെ അഡീനിയം വാങ്ങിയ ചേച്ചീൻ്റെ റിവ്യൂവും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി പ്ലാന്റ്സിൻ്റെ ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇതാണ് അഡീനിയം. നമ്മൾ ഫ്ലവറോട് കൂടിയിട്ടാണ് അവർക്ക് അയച്ചു കൊടുക്കുന്നത്.
നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് അവർക്ക് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ സേഫായി നല്ല ഫ്രഷ് ആയിട്ടായിരിക്കും ഓരോ പ്ലാന്റും നമ്മൾ ഇവിടുന്ന് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ വാങ്ങാം. കണ്ടില്ല, ഓരോരുത്തരുടെ ഫീഡ്ബാക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സമാധാനവും ആശ്വാസമാണ്. ഫസ്റ്റ് ടൈമൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇതായിരിക്കും, കാരണം ഇത് ജെന്യുവൻ ആണോ അല്ലയോ എന്നൊക്കെ ഒന്നും അറിയില്ല. ആഫ്രിക്കൻ വയലറ്റൊക്കെ സെൻസിറ്റീവായ പ്ലാന്റ് ആണ്, ഒരു ഡാമേജും കൂടാതെ തന്നെ ആ ചേച്ചിക്ക് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുധനാഴ്ച അയച്ചു കഴിഞ്ഞാൽ വ്യാഴം, വെള്ളി, ശനിയാഴ്ചയ്ക്കുള്ളിൽ തന്നെ നാല് ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിൽ ഓരോ പ്ലാന്റ്സും കിട്ടും കേട്ടോ. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഭാഗത്തൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട്, എറണാകുളത്തൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. മാക്സിമം plants വേണ്ട ആൾക്കാർ വാട്സപ്പിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലാതെയോ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ പത്ത് മണി തൊട്ടിട്ട് വൈകുന്നേരം അഞ്ചര വരെയാണ് കോൾ ചെയ്യേണ്ട ടൈമുള്ളത്. അത് അത്യാവശ്യം വാട്സപ്പ് കൈകാര്യം ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്പർ തന്നാൽ മതി, നമ്പർ ആഡ് ചെയ്യുക കേട്ടോ. Thank you.